രണ്ടായിരത്തി ഇരുപത്താറിലെ വർഷഫലം കാർത്തിക നക്ഷത്രത്തിൻ്റെ കാൽഭാഗം മേടത്തിലും മുക്കാൽ ഭാഗം ഇടവത്തിലുമാണ് വരുന്നത് അപ്പോൾ ഈ രണ്ട് നക്ഷത്രങ്ങളെ സംബന്ധിച്ച് ഒരു മേടക്കൂറിൽ നിൽക്കുന്ന കാർത്തികയ്ക്ക് ഏടരശനിയും ഇടവക്കൂറിൽ നിൽക്കുന്ന കാർത്തികയ്ക്ക് പതിനൊന്നിൽ ശനിയാണ് അപ്പോൾ പതിനൊന്നിൽ ശനി ഏറ്റവും നല്ലതാണ് പിന്നെ അതേപോലെ രണ്ടിൽ ഇടവക്കൂറിൽ നിൽക്കുന്ന കാർത്തികയ്ക്ക് രണ്ടിലാണ് വ്യാഴം വന്ന് നിൽക്കുന്നത് അപ്പോൾ രണ്ടാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ അവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇത്തിരി നല്ല ഫലങ്ങളാണ് വന്നേക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറില് ജൂൺ വരയ്ക്ക് അവർക്ക് ഏറ്റവും നല്ല ഫലം തന്നെയാണ് ഇപ്പോഴും കിട്ടുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ രണ്ടായിരത്തി ഇരുപത്താറ് ജൂൺ മാസത്തിൽ ഒമ്പതാം തീയതിക്ക് ശേഷം ആ വ്യാഴം കർക്കിടകത്തിന് പോകുമ്പോൾ മാത്രമാണ് അവർക്ക് ടെൻഷൻ ഉണ്ടാക്കുന്നത് കുഞ്ഞു ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവുക അല്ലാതെ വേറെ ശനീശ്വരം മാറുന്നില്ല അപ്പോൾ പതിനൊന്നിലെ കൊണ്ട് നമുക്ക് ഏറ്റവും നല്ല നമ്മൾ നമ്മളത്രയും നാൾ വർക്ക് ചെയ്തെന്നൊക്കെ ലാഭങ്ങളൊക്കെ ഒരു സമയമാണ് പതിനൊന്നിലെ ശനി മേടൻ രാശിയിലുള്ള കാർത്തിക അവരെപ്പോഴും ക്ഷേത്രത്തിൽ പോകാൻ നന്നായിട്ട് പ്രാർത്ഥിക്കണം ഇടവൻ രാശിയിലുള്ളവർക്ക് ജൂൺ മാസത്തിന് ശേഷം അവർക്ക് മാനസികമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട് പിന്നെ കുട്ടികളാണെങ്കിലും എടുത്തു ചാടി ഒരു തീരുമാനവും സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ എടുത്തു ചാടി ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും നല്ലത് അവർ നന്നായിട്ട് ആലോചിച്ച് മുന്നോട്ട് പോവാം പിന്നെ ക്ഷേത്രത്തിൽ ദേവീക്ഷേത്രത്തിൽ ദേവീക്ഷേത്രത്തിൽ കാർത്തിക നക്ഷത്രക്കാർ രണ്ട് രാശിയിൽ പെടുന്നവരായാലും ക്ഷേത്രത്തിൽ പോവാം ഒരു ഏഴു ദിവസമൊക്കെ ഇടവിട്ട് ഒരു മൂന്ന് മാസം കൂടുമ്പോൾ ഒരു ഏഴു ദിവസം അടുപ്പിച്ച് ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യാം ശിവക്ഷേത്രത്തിൽ പോയിട്ട് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യാം പുഷ്പാഞ്ജലി അല്ലെങ്കിൽ ഹോമത്തിനായാലും കൊടുക്കാം അത് മൃത്യുജയം എന്ന് പറഞ്ഞാൽ നമുക്ക് മൃത്യുവിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല നമുക്ക് ദുരിതങ്ങള് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനും ഏറ്റവും നല്ലതാണ് അപ്പം അതുകൊണ്ട് മാസത്തിൽ മാസത്തിലൊരിക്കൽ ഒരു പുഷ്പാഞ്ജലിയോ ഹോമോ ഒക്കെ ചെയ്താൽ കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ രണ്ട് കൂറില് പെടുന്നവർക്കും ഏറ്റവും നല്ല ഫലങ്ങളാണ് വരുന്നത്